കഴിഞ്ഞ 2009 മുതൽ വോളി ഫ്രണ്ട്സ് കാഞ്ഞിരപ്പള്ളിയുടെ കോച്ചിങ് ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ഏകദേശം 50ഓളം കുട്ടികൾ ഇപ്രാവശ്യം നമ്മുടെ കോച്ചിങ് ക്യാമ്പിലുണ്ട്. കോച്ച് മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് അലിയാണ് ചീഫ് കോച്ച്. പിന്നെ മുൻ ഇന്ത്യൻ റെയിൽവേസിൻ്റെ കോച്ച് MS ബഷീറുണ്ട്. പിന്നെ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെ കോച്ച് നവാസ് വഹാബും ഇവിടെ കോച്ചായിട്ടുണ്ട്. ബാക്കി ഞങ്ങളെപ്പോലെയുള്ള മുൻകാലി volleyball താരങ്ങളെല്ലാം ഇതിൽ സഹകരിച്ച് പിള്ളേരെ അവർക്ക് വോളിബോളിനെ പറ്റിയുള്ള അറിവുകൾ പറഞ്ഞു കൊടുക്കുന്നതിന് ഇവിടെ തന്നെയുണ്ട്. ഇതെല്ലാം കളിയെല്ലാം കഴിഞ്ഞ് കുട്ടികൾക്ക് നമ്മളിവിടെ ഫുഡ് കൊടുക്കും. ഇത് ഏകദേശം ഏപ്രിൽ 25-ാം തീയതി വരെയാണ്, 31-ാം തീയതി വരെയാണ് വെക്കണമെന്നുള്ള ഈ ക്ലൈമാറ്റിക് കണ്ടീഷനും കാര്യമൊക്കെ നോക്കിയിട്ട് ഒരു 25-ാം തീയതി കൊണ്ട് ഞങ്ങൾ ക്യാമ്പ് അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണ്. അതാണ് ഇപ്രാവശ്യത്തെ പ്രോഗ്രാം.
വർഷമായി ക്യാമ്പ് ഇവിടെ സ്ഥിരമായി?
നമ്മൾ 2009 കാഞ്ഞിരപ്പള്ളിയിലെ മുൻ volleyball താരങ്ങൾ എല്ലാം കൂടെ കൂടി ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് വോളി ഫ്രണ്ട്സ് കാഞ്ഞിരപ്പള്ളി. 2009 മുതൽ എല്ലാ വർഷവും കോച്ചിങ് ക്യാമ്പ് ഇവിടെ നടത്തുന്നുണ്ട്. ഈ ക്യാമ്പിൽ വന്ന് പല കുട്ടികളും സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെയും സായിയുടെയും ഹോസ്റ്റലിലൊക്കെ പോവുക, അവരെല്ലാം കളിച്ച് യൂണിവേഴ്സിറ്റി ലെവലിൽ യൂത്തും ജൂനിയറും സ്റ്റേറ്റ് ലെവലിലൊക്കെ കളിച്ച് പലർക്കും പല ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ജോലി കിട്ടി. അവർ നേവിയിലും റെയിൽവേയിലും ഉള്ളവരുണ്ട്, പിന്നെ ആസാം റൈഫിൾസിൽ, പിന്നെ CISF, അങ്ങനെ പല ഇലക്ട്രിസിറ്റി ബോർഡ്, പല ഡിപ്പാർട്ട്മെൻറ്റിലും ജോലി കിട്ടി കുട്ടികളൊക്കെ വളരെ നല്ല രീതിയിൽ ഇവിടെ വന്ന് കളി പഠിച്ച കുട്ടികളുണ്ടാവും. അങ്ങനെ ഒരു ദേശീയ ലെവലിലുള്ള നല്ല നല്ല താരങ്ങൾ ഉണ്ടാകണമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അവരും കുട്ടികളും കുട്ടികളുടെ രക്ഷകർത്താക്കളും കാഞ്ഞിരപ്പള്ളിയിലെ volleyball പ്രേമികളായ എല്ലാവരും വളരെ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്.
കൂടുതൽ സൗകര്യങ്ങൾ ഇവിടെ എന്തെങ്കിലും ഭാവിയിൽ കിട്ടുമോ?
നമുക്ക് പിന്നെ കൂടുതൽ സൗകര്യം volleyball കോർട്ട് ഇവിടെ ഇൻഡോർ റൂഫ് ഒരെണ്ണം പണിത് റെഡിയായി വന്നതാണ്. അതെല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്. ഇതെല്ലാം ഇതിനെ ഉദ്ദേശിച്ചൊക്കെയാണ് ചെയ്തത്. ഇനിയിപ്പം നമ്മുടെ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അദ്ദേഹം ഇടപെട്ട് ഒരു 15 lakhs rupees ഈ ഗ്രൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് പുതിയ ട്രാക്ക് 200 മീറ്റർ ട്രാക്കും volleyball കോർട്ടും അതിൻ്റെ നടുവിൽ ഫുട്ബോൾ കോർട്ടും ഒക്കെ ആയിട്ട് ഒരു സംവിധാനം ആസൂത്രണം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം എന്നോട് സംസാരിച്ചു. അപ്പോൾ അതിന് ഒരു വിദഗ്ധനെ കൊണ്ട് നമ്മൾ ഇത് അളവെടുത്ത് മെഷർ ചെയ്ത് ഇതിൻ്റെ ട്രാക്ക് എത്ര 200 മീറ്ററിൽ എത്ര ട്രാക്ക് വരയ്ക്കാൻ പറ്റുമെന്നുള്ളതൊക്കെ സ്റ്റഡി ചെയ്യാനായിട്ട് നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് റെഡിയാക്കി ഒരു സ്കെച്ചും പ്ലാനും വരച്ച് അദ്ദേഹത്തിനെ ഏൽപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വോളി ഫ്രണ്ട്സ് അത് കൃത്യമായിട്ട് ചെയ്തു കൊടുക്കും.
സാർ ഒരു state player, national player, international പ്ലെയറായിട്ട് India ഏതൊക്കെ മത്സരങ്ങളാണ്, എന്തൊക്കെയാണ്?
ഞാൻ കളിക്കുന്ന കാലത്ത് യൂണിവേഴ്സിറ്റി കളിച്ചിട്ടുണ്ട്, സംസ്ഥാന schools, junior city, youth, senior state team, ഇന്ത്യയിൽ അനവധി ഇന്ത്യൻ ടീമിനെ പ്രതികരിച്ച് അനവധി തവണ കളിച്ചിട്ടുണ്ട്. ഏഷ്യൻ ഗെയിംസ് കളിച്ചിട്ടുണ്ട്, ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് കളിച്ചിട്ടുണ്ട്. 1981 കോമൺവെൽത്ത് volleyball ചാമ്പ്യൻഷിപ്പ് ഇന്ത്യൻ ടീമിൻ്റെ കൂടെ കളിച്ചു.
കളിക്കുകയും അന്ന് ബ്രോൺസ് മെഡൽ കിട്ടുകയും ചെയ്തു. ഏകദേശം ഒരു 100 അന്താരാഷ്ട്ര volleyball മാച്ച് കളിച്ചുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൂടാതെ അബുദാബിയിൽ പ്രൊഫഷണൽ ക്ലബ്ബ് കളിക്കാൻ UAE പോയിട്ടുണ്ട്, ഖത്തറിൽ പോയിട്ടുണ്ട്. പിന്നെ ഫെഡറേഷൻ കപ്പ്, നാഷണൽ ദേശീയ ചാമ്പ്യൻഷിപ്പ്, നാഷണൽ ഗെയിംസ് ഇതെല്ലാം കേരളത്തിന് വേണ്ടിയും ഇന്ത്യൻ റെയിൽവേസിന് വേണ്ടിയും കളിക്കുകയും കേരള പോലീസിന് ഓൾ ഇന്ത്യ പോലീസ് ഗെയിംസിൽ തുടർച്ചയായി 6 വർഷം 85 മുതൽ 91 വരെ ഞാനും ഉദയകുമാറും സിറിലും ഉൾപ്പെടുന്ന ടീം വിജയം നേടിയിട്ടുണ്ട്.
ഇവിടെ കാഞ്ഞിരപ്പള്ളി ഒരു കാലത്ത് വോളിബോളിന്റെ ഈറ്റില്ലമായിരുന്നു. ഇപ്പം കുറച്ച് പ്രതാപം കുറഞ്ഞിട്ടുണ്ട്. അതിന് തിരിച്ചു വരുമോ അങ്ങനെ ഒരു കാലം?
ഞങ്ങളൊക്കെ കളിക്കുന്ന കാലത്തൊക്കെ നല്ല ഒരു കാഞ്ഞിരപ്പള്ളിയിൽ വോളിബോളിന് നല്ല ഉണർവുണ്ട്. കാഞ്ഞിരപ്പള്ളിയിൽ പണ്ട് ഓൾ ഇന്ത്യ volleyball ടൂർണമെന്റൊക്കെ കരിക്കാട്ടുപറമ്പിൽ മത്തായിസൻ ചേട്ടൻ്റെ അദ്ദേഹം കാഞ്ഞിരപ്പള്ളിയിലെ ശശിയേട്ടൻ അവരെല്ലാം കൂടി volleyball ടൂർണമെന്റൊക്കെ ഇവിടെ നടത്തിയിരുന്നു. ഇന്ത്യയിലെ അന്ന് എൻ്റെ ചെറുപ്പകാലത്ത് ഇന്ത്യയിലെ എല്ലാ മുഖ്യ volleyball താരങ്ങളും ഇവിടെ വന്ന് കളിച്ചിട്ടുണ്ട്. ബൽബന്ദർ സിംഗ്, അതുപോലെ തന്നെ നിപ്പി, അതുപോലെ തന്നെ രമണറാവു, ശ്രീധർ, രാമലിംഗം, വീരവേലു, അതുപോലെ തന്നെ jimmy george, ജോസ് ജോർജ്, ഗോപിനാഥ്, റെയിൽവേസിൻ്റെതായ മുഹമ്മദ് അലി, MS Basheer, MK Manuel, അങ്ങനെ പ്രഗത്ഭരായ volleyball താരങ്ങൾ ഇവിടെ വന്ന് കളിച്ച് ടൂർണമെന്റ് നടത്തിക്കൊണ്ടിരുന്നതാണ്. അതൊരു കാലഘട്ടത്തിൽ അങ്ങ് നിന്നുപോയി. അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ ഈ ഒരു ക്രിക്കറ്റിന് വലിയ ഒരു ഇത് വന്നതുകൊണ്ട് volleyball കുറച്ച് മോശമായിപ്പോയി. ഇപ്പം കേരളത്തിൽ മൊത്തം volleyball, കാഞ്ഞിരപ്പള്ളിയിലും ഒക്കെ വീണ്ടും volleyball നന്നായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കേരള volleyball അസോസിയേഷൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇതിൻ്റെ പുറകെ കുറേ കോച്ചിങ് ക്യാമ്പൊക്കെ നടത്തുന്നുണ്ട്. നാഷണൽസ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു. ഇത്തവണ ചെന്നൈയിൽ നമ്മൾ 3ാം സ്ഥാനം തന്നു. വിമൻ ടീം നമ്മൾ 11 വർഷത്തിന് ശേഷം ദേശീയ ചാമ്പ്യനായി. അപ്പോൾ വോളിബോളിന് നല്ലൊരു ഉണർവുണ്ടായിട്ടുണ്ട്. ഇഷ്ടംപോലെ കുട്ടികൾ കളിക്കുന്നുണ്ട്. അപ്പം ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള കുട്ടികൾ ഈ കളിക്കുന്നവർ കുറേ ഡെഡിക്കേഷൻ കുറവാണ്, ഹാർഡ് വർക്ക് ഒരു കുറവുണ്ട്. അതെന്താണെന്ന് അറിയത്തില്ല. ഒക്കെ നന്നായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നിങ്ങളുടെയൊക്കെ കാലത്ത് volleyball ഒരു കരിയറായിട്ട് ആൾക്കാർ സ്വീകരിക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു കരിയറായിട്ട് പോകാൻ പറ്റുമോ volleyball പ്ലെയർ?
കാരിയറായിട്ട് പോവാം, ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഡിപ്പാർട്ട്മെന്റിലും ദേശീയ ഇതിൽ. ഇപ്പോൾ പ്രൊഫഷണൽ ലീഗ് വന്നിട്ടുണ്ട്, പ്രോ വോളി ഇപ്പം നടന്നു, വളരെ സക്സസ് ആയി. അപ്പോൾ കളിക്കുന്നവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടും, നല്ല ഫെസിലിറ്റീസ് കിട്ടും, നല്ല റെമുണറേഷൻ കിട്ടും, നല്ല തൊഴിൽ കിട്ടും. ആ രീതിയിൽ അവർ അവരുടെ മനസ്സിൽ ഒരു ലക്ഷ്യബോധത്തോടു കൂടി ഇതിനെ അപ്രോച്ച് ചെയ്താൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ദേശീയ അന്തർദേശീയ ലെവലിൽ മികച്ച volleyball താരങ്ങളാകാൻ സാധിക്കും.
സാറിന്റെ റിട്ടയർമെന്റ് കഴിഞ്ഞ് സാറ് എന്തൊക്കെയാണ് വോളിബോളിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ 2017 കേരള പോലീസിൻ്റെ കമാൻഡൻ്റായിട്ട് റിട്ടയർ ചെയ്തു. അതിന് മുമ്പ് ഞാൻ കേരള സംസ്ഥാന പോലീസ് ടീമിൻ്റെ കോച്ചും മാനേജരുമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കേരള volleyball അസോസിയേഷൻ്റെ selection committee member, advisory committee convener, കൂടാതെ നാഷണൽ volleyball ചാമ്പ്യൻഷിപ്പിന് കഴിഞ്ഞ പ്രാവശ്യം ചെന്നൈയിൽ നടന്നതിന് കേരള ടീമിൻ്റെ കോച്ചായിട്ട് പോയി. പിന്നെ വോളി ഫ്രണ്ട്സ് കാഞ്ഞിരപ്പള്ളിയുമായിട്ട് പ്രവർത്തിച്ച് വോളിബോളിന് വേണ്ടി ഇവിടെ കോച്ചിങ് ക്യാമ്പ് സംഘടിപ്പിക്കുക, വോളിബോളിൽ കളിക്കുന്ന കുട്ടികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അങ്ങനെ കാഞ്ഞിരപ്പള്ളി ചെയ്യുന്നുണ്ട്. വോളി ഫാമിലി ക്ലബ്ബ് എന്ന് പറഞ്ഞ ഒരു ക്ലബ്ബ് തിരുവനന്തപുരത്തുണ്ട്. അത് ഞങ്ങളുടെ ഗോപിനാഥ് റിട്ടയർഡ് IG, മുൻ ഇന്ത്യൻ volleyball താരം, അദ്ദേഹമാണ് ഇതിൻ്റെ പ്രസിഡന്റ്. ഞാൻ ഇതിൻ്റെ സെക്രട്ടറിയാണ്. അവിടെ ഞങ്ങൾ ഇതിൻ്റെ പ്രവർത്തനവും volleyball ടൂർണമെന്റ് നടത്തിയിട്ടുണ്ട്. സമ്മർ കോച്ചിങ് ക്യാമ്പ് നടത്തും. പിന്നെ അതുകൂടാതെ ഞങ്ങൾ നാഷണൽ ലെവലിലുള്ള best player award K Udayakumar, അന്തരിച്ച അർജുന അവാർഡ് താരം ഉദയകുമാറിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എല്ലാ വർഷവും കഴിഞ്ഞ 4 വർഷമായിട്ട് ബെസ്റ്റ് അവാർഡ് ദേശീയ ലെവലിലുള്ള പ്ലെയേഴ്സിന് കൊടുക്കുന്നുണ്ട്. 50,000 രൂപയും ഫലകവും.
സാറിൻ്റെ ഫാമിലിയിൽ സ്പോർട്സിന് ചെയ്യുന്ന പലരുമുണ്ട്. ആരൊക്കെയാണ്?
എൻ്റെ മൂത്ത ബ്രദർ മരിച്ചുപോയ PS Muhammad Kasim, retired superintendent of police. അദ്ദേഹം 1968 കേരള യൂണിവേഴ്സിറ്റി പ്ലെയർ ആയിരുന്നു. അതിനുശേഷം പോലീസിൽ ജോയിൻ ചെയ്തു. രണ്ടാമത്തെ ബ്രദർ എന്ന് പറഞ്ഞ മുഹമ്മദ് അലി, അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി 1979 India Paris test match India പ്രതികരിച്ച് കളിച്ചു. കൂടാതെ ഇന്ത്യൻ റെയിൽവേസിൻ്റെയും കേരള ടീമിൻ്റെയും താരങ്ങളാണ്. പിന്നെ ഞാൻ എൻ്റെ ശേഷം ആരുമില്ല. എൻ്റെ ഒരു പെങ്ങടെ മകനുണ്ടായിരുന്ന അനക്ഷ അബ്ദുൽ സലാം, പുള്ളി ഓൾ ഇന്ത്യ ഇന്റർവേഴ്സിറ്റിയിൽ അത്ലറ്റിക്സിൽ മെഡലൊക്കെ വന്നിട്ടുണ്ട്.
ഈ വോളി ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് ഒരു വർഷത്തെ?
വോളി ഫ്രണ്ട്സ് കാഞ്ഞിരപ്പള്ളിയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ volleyball ഈ കോച്ചിങ് ക്യാമ്പ് കൊടുക്കുന്നതും റെഗുലർ ഒരു കോച്ചിങ് ക്യാമ്പ് നമ്മളിവിടെ വെക്കാൻ വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ദിവസം കുട്ടികൾ വന്നു. ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും പഠിക്കുന്നതിലാണ് താല്പര്യം, കളിക്കുന്നതിന് താല്പര്യമില്ല. കുറേ കുട്ടികൾ ഈ സ്പോർട്സ് ഹോസ്റ്റലിൽ പോയിട്ടുണ്ട്. അവർ പോയി അവിടെ പോയി നിത്യമായിട്ട് ട്രെയിനിങ് ഉണ്ട്. ഇവിടെയുള്ള കുട്ടികൾ ഒരാഴ്ചയിൽ ഒരു 3-4 ദിവസം വന്നിട്ട് പിന്നെ എല്ലാവരും നിർത്തി. അതുകൊണ്ട് റെഗുലർ കോച്ചിങ് ഇവിടെ നടക്കുന്നില്ല. അതിനെന്തെങ്കിലും ഒരു സംവിധാനം അടുത്ത വർഷം മുതൽ ഒന്ന് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇനി പുതുതായിട്ട് വരുന്ന കുട്ടികളോട് സാറിന് പറയാൻ
പുതിയതായിട്ട് വരുന്ന കുട്ടികൾ volleyball കളിക്കാരനാകണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്പോർട്സ് ആയാലും ഏത് ഫീൽഡിലുള്ളതുപോലെ കഠിനാധ്വാനം ഉണ്ടെങ്കിൽ മാത്രമേ നന്നാവുകയുള്ളൂ. ആ കഠിനാധ്വാനവും സിൻസിയറായിട്ടുള്ള ഇതിനോടുള്ള ഒരു അപ്രോച്ചും ഉണ്ടെങ്കിൽ മാത്രമേ നല്ല നല്ല പ്ലെയർ ആകാനും. പിന്നെ നല്ലൊരു ലക്ഷ്യം വേണം. നല്ല ദേശീയ അന്തർദേശീയ ലെവലിലുള്ള volleyball പ്ലെയർ ആകണമെന്ന് അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെയധികം ആഗ്രഹവും വേണം. അതനുസരിച്ച് ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ വരാം. പിന്നെ ഇപ്പോഴുള്ള കുട്ടികളുടെ ന്യൂ ജനറേഷനാണ് എല്ലായിടത്തും ഉള്ളതുപോലെ ഈ സ്പോർട്സിലും ന്യൂ ജനറേഷൻ പിള്ളേരുണ്ട്. അവർക്ക് അതൊരു സീരിയസ് ആയിട്ട് കാണണമെന്നാണ് നമ്മൾ എപ്പോഴും ഇവരോട് പറയുന്നുണ്ട്. കുറേ പേരൊക്കെ അത് സീരിയസ് ആയിട്ട് കാണും എന്ന് വിചാരിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് നല്ല ഉയർച്ച ഉണ്ടാവും.
മുമ്പോട്ട് വന്ന് എടുക്കുക. ബെൻഡ് ചെയ്ത് കൈ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യണം, മനസ്സിലായില്ലേ? ആ ഇതില് മുമ്പോട്ട് ബോൾ വരുമ്പോൾ കാല് ഇത് വെക്കണം, മനസ്സിലായില്ലേ? ഈ സൈഡ് വരുമ്പോൾ ഇത് വെക്കുക. പെറോട്ടാണെങ്കിൽ പെറോട്ട് ഇറങ്ങുക. കല്ല് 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 സൈഡിൽ.